ചെറിയ ഗ്രാമം, പാടങ്ങളും കുറ്റിക്കാടുകളും നിറഞ്ഞ ശാന്തമായ ഒരു പ്രദേശം. അവിടെ ഒരു ചെറിയ വീട്ടിലാണ് വസുമതിയും മകൾ വാസുകിയും താമസിക്കുന്നത്. ഭർത്താവ് നാരായണൻ മരിച്ചതിനു ശേഷം വസുമതിയാണ് വീട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. പൊരിവെയിലത്ത് അവൾ പാടത്ത് പണിക്കു പോകും. ചൂടും വിയർപ്പും വേദനയും ഇവയൊന്നും അവളെ തളർത്തിയില്ല. രാവും പകലും മകളായ വാസുകിക്കായി ജീവിച്ച ഒരമ്മ. അവളുടെ ഹൃദയം മുഴുവൻ മകളുടെ ഭാവിയായിരുന്നു. ദിവസം മുഴുവൻ പണിയെടുത്ത് കിട്ടുന്ന രൂപ മകളുടെ പഠനത്തിനും ബാക്കി വീട്ടു ചെലവിനുമായി എടുക്കും. വാസുകി പട്ടണത്തിലെ ഒരു കോളേജിലാണ് പഠിക്കുന്നത്. വളരെ ബുദ്ധിയുള്ള പെൺകുട്ടിയാണ്. പക്ഷേ അമ്മയുടെ കഷ്ടപ്പാട് അവൾക്ക് ചിലപ്പോഴൊക്കെ ബുദ്ധിമുട്ടായി തോന്നി. അമ്മേ, ഇങ്ങനെ പഴയ വസ്ത്രം ധരിച്ച് നാട്ടിലോട്ടൊന്നും ഇറങ്ങരുത് കേട്ടോ. വസുമതി ചിരിച്ചുകൊണ്ട് മിണ്ടാതിരിക്കും, മനസ്സിൽ ചെറിയൊരു വേദനയോടെ. ഗ്രാമത്തിലെല്ലാവർക്കും വസുമതിയെ ബഹുമാനമാണ്. വസുമതി നല്ല സ്ത്രീയാണ്, കഷ്ടപ്പെടുന്നവളാണെങ്കിലും മനസ്സ് പൊന്നാണ് എന്നാണ് അവരെല്ലാം പറയുന്നത്. രാത്രികളിൽ അവൾ ഒറ്റയ്ക്കിരിക്കും. മകളുടെ ബാല്യകാലം ഓർക്കും. ഭർത്താവിന്റെ ഫോട്ടോയിൽ നോക്കി നിശബ്ദമായി കരയും. വാസുകി കോളേജിൽ പഠിക്കുന്ന സുന്ദരിയായ ഒരു പെൺകുട്ടിയാണ്. ആർക്കും തോന്നില്ല അവളുടെ ഹൃദയം ആഡംബരത്തിന്റെയും വലിയ സ്വപ്നങ്ങളുടെയും നിറവാണ് എന്ന്. അമ്മയുടെ വിയർപ്പിനെയും ജീവിത സമരത്തെയും അവൾ ഒരിക്കലും മനസ്സിലാക്കിയില്ല. വാസുകിയുടെ ജീവിതത്തിൽ അതിവേഗം മാറ്റങ്ങൾ വന്നു തുടങ്ങി. കോളേജിൽ അവൾ രതിൻ വർമ്മ എന്ന ഒരു പയ്യനെ പരിചയപ്പെട്ടു. നഗരത്തിലെ കോടീശ്വരനായ വ്യാപാരിയുടെ ഒരേ ഒരു മകൻ. വിലയേറിയ കാറിൽ വിലയേറിയ വസ്ത്രമണിഞ്ഞ് ആർഭാട ജീവിതം നയിക്കുന്നവൻ. വാസുകിയുടെ കണ്ണുകളിൽ അത്ഭുതം നിറഞ്ഞു. വാസുകിയുടെ ലക്ഷ്യം അതിനുശേഷം ഒന്നു മാത്രമായി മാറി, ആർഭാട ജീവിതം. വസുമതി ഒരു വൈകുന്നേരം പാചകം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ വാസുകി അടുത്തേക്ക് പോയി. അവളുടെ മുഖത്ത് വ്യത്യസ്തമായ ഒരു തിളക്കം കണ്ടു. അമ്മേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. വസുമതി അവളെ ഒന്ന് നോക്കി. എന്താ മോളെ? എനിക്കൊരാളെ ഇഷ്ടമാണമ്മേ. അവൻ കോടീശ്വരനാണ്. അവന്റെ പേര് രതിൻ വർമ്മ. വസുമതി നിശബ്ദയായി. മകളുടെ സന്തോഷം കണ്ടപ്പോൾ ഒന്നും ചോദിക്കാൻ തോന്നിയില്ല. നമ്മൾ പാവങ്ങളല്ലേ മോളെ? അമ്മേ, അമ്മ ഇങ്ങനെ എപ്പോഴും ഇതും പറഞ്ഞിരിക്കണ്ട. നമുക്കും നല്ലൊരു ജീവിതം വേണ്ടേ? അതിനായി വലിയ പണക്കാരുമായി ബന്ധമുണ്ടാക്കിയെടുക്കണം. വാസുകി ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. അമ്മേ, നമുക്ക് ഈ വീടും സ്ഥലവും വിൽക്കാം. ആ പൈസ കൊണ്ട് കല്യാണം ആർഭാടമായി നടത്താം. ആ വാക്കുകൾ വസുമതിയുടെ ഹൃദയം കീറിമുറിച്ചു. മോളെ, ഈ വീട് വിറ്റാൽ പിന്നെ ഞാൻ എവിടെ പോകും?
അത് പിന്നീട് നോക്കാം അമ്മേ, ഇപ്പോൾ പ്രധാനം കല്യാണമല്ലേ. വസുമതിയുടെ കണ്ണുകൾ നിറഞ്ഞു. പിന്നീട് അങ്ങോട്ട് ഓരോ ദിവസവും വസുമതി മകളുടെ ആ വലിയ സ്വപ്നം സഫലമാക്കാൻ ശ്രമിച്ചു തുടങ്ങി. വീടും സ്ഥലവും വിറ്റ് കിട്ടിയ പൈസ കൊണ്ട് കല്യാണം ആർഭാടമായി തന്നെ നടത്തി. വിലയേറിയ ഹാളിലായിരുന്നു ചടങ്ങ്. വിളക്കുകൾ, പൂക്കൾ, സംഗീതം എല്ലാം കാണുന്നവർ വിസ്മയിക്കുന്ന വിധമായിരുന്നു. വാസുകിയുടെ മുഖത്ത് സന്തോഷം നിറഞ്ഞു. വസുമതി പുറകിലായി അത് നോക്കി നിന്നു. ആകാംക്ഷയോടും കരച്ചിലോടും കൂടിയൊരു മുഖമായിരുന്നു അവളുടേത്. ഓരോ അലങ്കാരത്തിലും വസുമതിയുടെ കണ്ണുനീർ പിണഞ്ഞിരുന്നത് ആരും കണ്ടില്ല. വാസുകി കല്യാണത്തിന് മുൻപ് അമ്മയോട് പറഞ്ഞു, അമ്മേ, കല്യാണം കഴിഞ്ഞാൽ അമ്മയെ ഞാൻ കൂടെ കൊണ്ടുപോകാം. അമ്മയ്ക്ക് പിന്നീട് അങ്ങോട്ട് വിഷമിക്കേണ്ടി വരില്ല. വസുമതിയുടെ ഹൃദയം നിറഞ്ഞു. മോളെ, നീയാണെന്റെ എല്ലാം. കല്യാണം വലിയ രീതിയിൽ തന്നെ നടന്നു. രാത്രി കല്യാണം കഴിഞ്ഞ് ഹാളിന്റെ പുറത്ത് വസുമതി ഒറ്റയ്ക്കിരുന്നു. എല്ലാവരും പിരിഞ്ഞുപോയി. രാത്രി എല്ലാവരും പിരിഞ്ഞപ്പോൾ വസുമതി മകളുടെ അടുത്തേക്ക് നടന്നു. മോളെ, നമ്മൾ എപ്പോഴാ വീട്ടിലേക്ക് പോകുന്നത്? വാസുകി അല്പം ആശയക്കുഴപ്പത്തോടെ നോക്കി. അമ്മേ, നമ്മളല്ല, ഞാനാണ് ഇപ്പോൾ രതിന്റെ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോ അപ്പൊ പിന്നെ ഞാൻ മോളെ? അമ്മേ, ഇപ്പോൾ അവിടെ സ്ഥലം കുറവാണ്. രതിന്റെ വീട്ടിൽ കുറെ ആളുകളുണ്ട്. അമ്മ കുറച്ചു ദിവസം എവിടെയെങ്കിലും മാറി താമസിക്കണം. മകൾ തന്നെ പറഞ്ഞു പറ്റിച്ചതാണെന്ന് വസുമതിക്ക് മനസ്സിലായി. അതെല്ലാം കല്യാണം നടത്തിയെടുക്കാൻ വേണ്ടി മാത്രം അവൾ പറഞ്ഞ കള്ളങ്ങളായിരുന്നു. വസുമതി ഒന്നും പറഞ്ഞില്ല. അവളൊന്ന് ചിരിച്ചു. ശരി മോളെ, നീ പൊക്കോ. നിന്റെ സന്തോഷമാണ് എനിക്ക് പ്രധാനം. വാസുകി കാറിൽ കയറിപ്പോയി. കാറിന്റെ ലൈറ്റ് അകലുന്നത് വരെ വസുമതി നോക്കി നിന്നു. തന്റെ ജീവിതത്തിലെ ഏറ്റവും നീണ്ട നിശബ്ദത അന്ന് തുടങ്ങി. വസുമതി തന്റെ പഴയ ബാഗെടുത്ത് തോളിലിട്ടു. ഉള്ളത് ചില പഴയ സാരികൾ, കുറച്ച് പൈസ. വീടില്ല, സ്ഥലമില്ല, ബന്ധുക്കളില്ല. വസുമതി നടന്നു തുടങ്ങി. സൂര്യൻ അസ്തമിച്ച വഴികളിലൂടെ. ഒരു കടയിലേക്ക് ചെന്ന് ചോദിച്ചു, എനിക്ക് എന്തെങ്കിലും ചെറിയ ജോലി കിട്ടുമോ ഇവിടെ? ഇപ്പൊ ഇവിടെ ജോലിക്കാരെ ആവശ്യമില്ല, കടക്കാരൻ മറുപടി പറഞ്ഞു. അവൾ മറ്റൊരു വീട്ടിൽ പോയി. ഞാൻ പാചകം ചെയ്യും, വീട് വൃത്തിയാക്കും, എന്തു വേണേലും ചെയ്യാം. അവിടെ നിന്നവർ പറഞ്ഞു, ജോലിയില്ല. ഒരു ദിവസം മുഴുവൻ നടന്നു. രാത്രിയായപ്പോൾ പാതയോരത്ത് ഒരു കല്ലിനു മുകളിൽ അവളിരുന്നു. മിഴികൾ അടഞ്ഞു തുടങ്ങി. ഓർമ്മകളെല്ലാം മങ്ങുന്ന പോലെ. അവൾ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. പക്ഷേ കാലുകൾ കൂട്ടാക്കുന്നില്ല. ഒരു പടി മുന്നോട്ട് വച്ചപ്പോൾ കുഴഞ്ഞു വീണു. പാതയുടെ അരികിൽ പഴയ ബസ് സ്റ്റോപ്പിനടുത്ത് ആരും കാണാതെ അവൾ കിടന്നു. അതേസമയം ഒരു യുവാവ് അതുവഴി കാറിൽ പോവുകയായിരുന്നു, യോഗേഷ്. അവൻ കാറ് നിർത്തി. അമ്മേ, അമ്മേ.
അവൾ വിളി കേട്ടില്ല. അവൻ അവളെ കാറിൽ കയറ്റി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. വസുമതി കണ്ണു തുറന്നു നോക്കുമ്പോൾ സമീപത്ത് നിൽക്കുന്ന ചെറുപ്പക്കാരൻ അവളുടെ കയ്യിൽ പിടിച്ചിരിക്കുന്നു. ഞാൻ യോഗേഷ്, പേടിക്കണ്ട കേട്ടോമേ. എന്താ അമ്മയ്ക്ക് പറ്റിയത്? റോഡിനരികിൽ വീണ് കിടക്കുകയായിരുന്നു. രാവിലെ മുതൽ അലഞ്ഞു തിരിഞ്ഞു നടക്കുകയായിരുന്നു മോനെ, ഒരു ജോലി അന്വേഷിച്ച്. അമ്മ വിശ്രമിക്കൂ, ജോലി വല്ലതും തരാൻ പറ്റുമോന്ന് ഞാനൊന്ന് നോക്കട്ടെ. വസുമതി കണ്ണടച്ച് ശാന്തമായി ഉറങ്ങി. വസുമതി കണ്ണു തുറന്നപ്പോൾ കട്ടിലിനരികിൽ യോഗേഷ് ഒരു ഗ്ലാസ് പാലുമായി അവളെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അമ്മേ, ഇത് കുടിക്കേ, ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ആരോഗ്യം തീരെ ഇല്ലെന്ന്. മോനെ, നീ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എവിടെയായിരിക്കും ഇപ്പോ? യോഗേഷ് ഒന്ന് ചിരിച്ചു. എല്ലാം ഓരോ നിയോഗമാണമ്മേ. എൻ്റെ അച്ഛനെയും അമ്മയെയും എൻ്റെ ചെറുപ്പത്തിൽ എനിക്ക് നഷ്ടപ്പെട്ടതാണ്. അതുകൊണ്ട് അമ്മയെ കണ്ടപ്പോൾ അവരെയാണ് ഞാൻ ഓർത്തത്. എൻ്റെ അമ്മയെപ്പോലെ തോന്നി എനിക്ക്. അടുത്ത ദിവസം വസുമതി ഡിസ്ചാർജായി. പക്ഷേ പോകാനൊരിടമില്ല. യോഗേഷ് പറഞ്ഞു, അമ്മേ, എൻ്റെ മുത്തച്ഛൻ ഒരു വലിയ വീട്ടിലാണ് താമസിക്കുന്നത്. അവിടെ ഒരാൾ സഹായത്തിന് വേണം. മുത്തച്ഛൻ്റെ ഭക്ഷണവും മരുന്നും എല്ലാം സമയത്തിനെടുത്തു കൊടുക്കണം. അമ്മയ്ക്ക് ആ ജോലി ഞാൻ തരട്ടെ? വസുമതി അല്പം മടിച്ചു മടിച്ചു ചോദിച്ചു, എന്നെ പോലെയുള്ളവളെ ആ ജോലിക്ക് എടുക്കുമോ? അമ്മേ, അമ്മയ്ക്ക് നല്ല മനസ്സുണ്ട്, സ്നേഹവുമുണ്ട്. അത് മാത്രം മതി ആ ജോലി കിട്ടാൻ. വസുമതി അവിടെ എത്തി. മുത്തശ്ശൻ പ്രതാപ് വർമ്മ, വെളുത്ത മുടി, ശാന്തനായ കരുണയുള്ള മുഖം. അദ്ദേഹം പതുക്കെ അവളെ ഒന്ന് നോക്കി. നീയാണോ വസുമതി? അത് അതെ, ഞാൻ തന്നെ. യോഗേഷ് പറഞ്ഞിരുന്നു. നീയാണോ എന്നെ നോക്കാൻ വന്നത്? അതെ സർ, എനിക്ക് മറ്റെവിടെയും പോകാനില്ല. ഞാൻ പാചകം ചെയ്യും, വീടൊക്കെ വൃത്തിയാക്കി വെക്കും, ഭക്ഷണവും മരുന്നും കൃത്യസമയത്ത് തരാം. പ്രതാപ് വർമ്മ ഒന്ന് ചിരിച്ചു. അടുത്ത ദിവസങ്ങളിൽ വസുമതി ആ വീട്ടിൽ സന്തോഷത്തോടെ ജീവിച്ചു തുടങ്ങി. മുറികൾ വൃത്തിയാക്കിയിട്ടു, പാചകം ചെയ്തു. പ്രതാപ് വർമ്മയെ കരുതലോടെ നോക്കി. പ്രതാപ് വർമ്മ അവളെ ഒരു ജീവനക്കാരിയായി കാണാതെ മനുഷ്യനായി കാണുകയായിരുന്നു. ഒരു ദിവസം പ്രതാപ് വർമ്മ അവളോട് ചോദിച്ചു, നീ എന്തിനാ ഇന്നലെ രാത്രി കരഞ്ഞത്? വസുമതി നിശബ്ദമായി നോക്കി. പഴയ ഓർമ്മകൾ വന്നാൽ ചിലപ്പോൾ കരഞ്ഞു പോകും സർ. നിനക്കാരുമില്ലേ? ഒരു മകളുണ്ടായിരുന്നു, പക്ഷേ അവളിപ്പോൾ മറ്റൊരു ലോകത്താണ്. അവളുടെ കല്യാണം കഴിഞ്ഞു. പ്രതാപ് വർമ്മ ആ വാക്കുകൾക്ക് മറുപടി പറയാതെ നിശബ്ദനായി അവളെ അവളെ നോക്കി. കാലം കടന്നുപോയി. പ്രതാപ് വർമ്മയ്ക്ക് വസുമതി വീട്ടിലുണ്ടായതുകൊണ്ട് ശാന്തിയും സന്തോഷവുമാണ്. വസുമതിയുടെ മുഖത്ത് ആ പഴയ വിഷമം കുറഞ്ഞു തുടങ്ങി. ഒരു ദിവസം പ്രതാപ് വർമ്മ വസുമതിയോട് ചോദിച്ചു, മകൾ നിന്നെ ഉപേക്ഷിച്ചിട്ടും അവൾക്ക് വേണ്ടി ജീവിക്കാനാണല്ലോ ഇപ്പോഴും നീ ആഗ്രഹിക്കുന്നത്.
ഒരമ്മയ്ക്ക് മക്കൾക്ക് വേണ്ടി മരിച്ചാലും മതിയാവില്ല സർ. എനിക്ക് ജീവിക്കാനുള്ള കാരണം തന്നെ എൻ്റെ മകളുടെ മുഖമാണ്. അവൾ എവിടെയാണെങ്കിലും സന്തോഷത്തെ സന്തോഷത്തോടെ കാണണമെന്നാണ് എൻ്റെ ആഗ്രഹം. എനിക്കൊപ്പം ജീവിക്കാൻ ഒരാള് വേണം. ഇത്രയും പ്രായമുണ്ടെനിക്ക്. എൻ്റെ പ്രായം നിനക്കൊരു വിഷയമല്ലെങ്കിൽ ഇനിയുള്ള കാലം നമുക്ക് സങ്കടങ്ങളും സന്തോഷങ്ങളും ഒരുമിച്ച് പങ്കിട്ട് കഴിഞ്ഞാലോ? ഞാൻ നിന്നെ കല്യാണം കഴിച്ചോട്ടെ? വസുമതി ആ വാക്ക് കേട്ട് നിശബ്ദയായി. ഞാൻ ആരുമില്ലാത്ത ഒരാളാണ് സർ. നിങ്ങളാണ് എനിക്ക് ജീവിക്കാനുള്ള ധൈര്യം തന്നത്. ഇത്രയും നാൾ ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടിയാണ് ജീവിച്ചത്. പക്ഷേ അവൾ എന്നെ ഉപേക്ഷിച്ചു. ഈ ജീവിതം ഇനി നിങ്ങളോടൊപ്പം നയിക്കുന്നത് എൻ്റെ ഭാഗ്യമാണ്. അവരിരുവരുടെയും മുഖത്ത് ഒരേപോലെ സമാധാനം നിഴലിച്ചു. പക്ഷേ ആ സമാധാനത്തിന് പുറമെ വസുമതിയുടെ ഉള്ളിൽ അല്പം ഭയം തെളിഞ്ഞു. മകൾ വാസുകി ഈ കാര്യം അറിഞ്ഞാൽ എങ്ങനെയെടുക്കും? കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഗ്രാമത്തിൽ വസുമതിയും പ്രതാപ് വർമ്മയും വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന വാർത്ത പരന്നു. വസുമതി ആ പഴയ വസുമതി തന്നെയാണോ? അതെ, ആ ഭിക്ഷക്കാരിയെ പോലെ നടന്ന സ്ത്രീ തന്നെയാണ്. ഇപ്പോ അവൾ പ്രതാപവർമ്മയെ വിവാഹം കഴിക്കാൻ പോകുന്നു. ജനങ്ങൾ ചർച്ച ചെയ്തു. ചിലർ ചിരിച്ചു, ചിലർ സഹതാപം പ്രകടിപ്പിച്ചു. പക്ഷേ വസുമതി അതൊന്നും കേട്ടതായി നടിച്ചില്ല. ഇത് ദൈവം തന്നൊരു രണ്ടാം ജന്മമാണ്. വസുമതി വെളുത്ത സാരിയിൽ ശാന്തമായ മുഖത്തോടെ ചിരിയോടെ നിൽക്കുന്നു. പ്രതാപ് വർമ്മ അവളുടെ അടുത്ത് നിൽക്കുന്നു. യോഗേഷ് മുഖത്ത് നിറഞ്ഞ സന്തോഷത്തോടെ നോക്കി. പ്രതാപ് വർമ്മ വസുമതിയെ നോക്കി പറഞ്ഞു, ഇനി നീ എനിക്കൊപ്പം ഉണ്ടാകണം ജീവിതകാലം മുഴുവൻ. സന്തോഷം കൊണ്ട് വസുമതിയുടെ കണ്ണുകൾ നിറഞ്ഞു. ചെറിയ ചടങ്ങ് മാത്രം, ആർഭാടമില്ല, പകിട്ടില്ല. പക്ഷേ അതിൽ സ്നേഹവും സന്തോഷവും നിറഞ്ഞിരുന്നു. വസുമതിയും പ്രതാപ് വർമ്മയും ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങി. പുറത്തുനിന്നും കാണുന്നവർക്ക് അതൊരു വിസ്മയമായിരുന്നു. പ്രതാപ് വർമ്മ അവളെ എന്റെ വസുമതി എന്ന് വിളിക്കുമ്പോൾ അവളുടെ മുഖത്തൊരു ചിരി വിടരും. അവർ ഒരുമിച്ച് യാത്ര ചെയ്യാറുണ്ടായിരുന്നു, ക്ഷേത്രങ്ങളിലേക്കും കടലോരങ്ങളിലേക്കും. കൂടെയുണ്ടാകുന്നത് സന്തോഷവും സമാധാനവും മാത്രം. അവൾക്ക് അത്രയും വർഷങ്ങൾക്ക് ശേഷം മനസ്സിലായി, സ്നേഹിക്കാൻ പ്രായമൊരു തടസ്സമല്ല, മനസ്സുണ്ടായാൽ മാത്രം മതി. പക്ഷേ ഈ സമാധാനം കൂടുതൽ ദിവസം നീണ്ടു നിന്നില്ല. ഒരു ദിവസം പ്രതാപ് വർമ്മയും വസുമതിയും ഒരു യാത്രയ്ക്ക് പോകാൻ തയ്യാറായി നിൽക്കെ വാസുകി അപ്രതീക്ഷിതമായി ആ വീട്ടിലെത്തി. വാസുകി അമ്മയെ കണ്ട് നിശ്ചലയായി. വർഷങ്ങൾക്കിപ്പുറമുള്ള ആ നിമിഷം, അമ്മയും മകളും നേരിട്ട് കാണുന്ന നിമിഷം, അവൾ ദേഷ്യം കൊണ്ട് വിറച്ചു നിന്നു. അമ്മയുടെ മുഖത്ത് മേക്കപ്പ്, വെളുത്ത സാരിയിൽ അലങ്കാരം, കൂടെ പ്രതാപ് വർമ്മ. അമ്മേ, അമ്മ തന്നെയാണോ ഇത്? വാസുകിയുടെ ശബ്ദം ഉയർന്നു. അതേ മോളെ, ഞാൻ തന്നെയാണ്. അമ്മ എന്താ ചെയ്തത് എന്ന് ബോധമുണ്ടോ? ഉണ്ട് മോളെ, നല്ല ബോധമുണ്ട്. എന്നെ സ്നേഹിക്കുന്ന ഒരാൾ എന്നെ കല്യാണം കഴിച്ചു.
അമ്മയ്ക്ക് കല്യാണം കഴിഞ്ഞ ഒരു മോളുണ്ടെന്ന് അമ്മ ഓർത്തോ? അവളുടെ ജീവിതത്തെപ്പറ്റി ഓർത്തോ? അവൾക്കുണ്ടാകുന്ന നാണക്കേടുകളെ പറ്റി ഓർത്തോ? വസുമതി ശാന്തയായി ഒന്ന് നോക്കി. മോളെ, ഞാൻ ആരെയും വഞ്ചിച്ചിട്ടില്ല. നിന്നെക്കുറിച്ച് മാത്രം ചിന്തിച്ച് ജീവിച്ചിരുന്ന അമ്മയായിരുന്നു ഞാൻ. പക്ഷേ നീ എന്നെ ഒരു ദയാദാക്ഷിണ്യവുമില്ലാതെ സ്വന്തം അമ്മയാണെന്ന് പോലും ഓർക്കാതെ ഒറ്റയ്ക്കാക്കി പോയില്ലേ? ഇന്ന് ഞാൻ എനിക്ക് വേണ്ടി ജീവിക്കാൻ തീരുമാനിച്ചു, എന്നെ മനസ്സിലാക്കുന്ന ഒരാളോടൊപ്പം. വസുമതി പൊട്ടിക്കരഞ്ഞു. ജീവിക്കാൻ ശ്രമിക്കുകയാണത്രേ. അമ്മയ്ക്ക് പ്രായം എത്രയായിന്ന വിചാരം? ആളുകൾ എന്തു പറയുമെന്ന പേടിയില്ലേ അമ്മയ്ക്ക്? മോളെ, മറ്റുള്ളവർ പറയുന്നത് ഇനി എന്നെ ബാധിക്കില്ല. ഞാൻ ജീവിതം മുഴുവൻ നിനക്ക് വേണ്ടിയാണ് ജീവിച്ചത്. ആ നീ എന്നെ പെരുവഴിയിലാക്കി പോയപ്പോൾ എന്നെ താങ്ങി നിർത്താൻ നീ ഈ പറഞ്ഞ നാട്ടുകാരാരും തന്നെ ഉണ്ടായിരുന്നില്ല. വാസുകി തല താഴ്ത്തി. നിനക്ക് ഈ ജീവിതം മനസ്സിലാകില്ല മോളെ. പക്ഷേ ഒരു നാൾ നീയും തിരിച്ചറിയും, സന്തോഷം സമ്പത്തിലല്ല, അത് മനസ്സറിഞ്ഞു തരുന്ന സ്നേഹത്തിലാണ് എന്ന്. വസുമതിയുടെ ആ വാക്കുകൾ കേട്ട വാസുകി പൊട്ടിക്കരഞ്ഞു. വിവാഹശേഷം ഞാൻ സ്വപ്നം കണ്ട ജീവിതമായിരുന്നില്ല അമ്മയെ എനിക്ക് കിട്ടിയത്. ആദ്യ മാസങ്ങൾ ആഡംബരമായിരുന്നു. വലിയ വീട്, വിലയേറിയ വസ്ത്രങ്ങൾ, യാത്രകൾ. പക്ഷേ പിന്നെ ആ ആർഭാടത്തിന്റെ നിറം മങ്ങി. ഭർത്താവ് രതിൻ പഴയ ആളല്ല. എന്തിനും ഏതിനും എന്നെ കുറ്റപ്പെടുത്തും. വീട്ടിലെ ജോലികളെല്ലാം ചെയ്യിപ്പിക്കും. എല്ലാത്തിനും അനുവാദം ചോദിക്കണം. ഒന്നും മിണ്ടാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്ത വീടാ അമ്മയത്. സ്മാർട്ട് സ്മാർട്ട് ഫോൺ കയ്യിൽ, മദ്യത്തിന്റെ ഗന്ധം, വാക്കുകളിൽ ദേഷ്യം, അതെല്ലാം ഞാൻ സഹിച്ചു. ആ വീടിന്റെ ചുമരുകൾ, വലിയ മുറികൾ എല്ലാം എന്നെ ശ്വാസം മുട്ടിക്കാൻ തുടങ്ങി. എന്റെ സ്വപ്നങ്ങളിലെ ആർഭാടം ഇപ്പോൾ ഇല്ലാതായി അമ്മേ. രതിന്റെ കുടുംബം എന്നെ ഒരു വേലക്കാരിയെ പോലെയാണ് കണ്ടത്. സംസാരിക്കുന്നതിന് മുമ്പ് അനുവാദം ചോദിക്കണമത്രേ. ഞാൻ ഏത് ഡ്രസ്സ് ഇടണമെന്ന് പോലും മറ്റുള്ളവരാണ് തീരുമാനിക്കുന്നത്. എനിക്ക് അമ്മയെ കാണണമെന്ന് തോന്നി. ഞാൻ ആ വലിയ വീട്ടിൽ നിന്നും പുറത്തേക്ക് വന്നതാ, ആരോടും പറയാതെ. എനിക്ക് എവിടേക്കെങ്കിലും പോകണമായിരുന്നു. പുതുപ്പാറയിലേക്കുള്ള ബസ്സിൽ ഞാൻ കയറി. അവിടെ വെച്ച് അമ്മയുടെ കല്യാണം കഴിഞ്ഞെന്ന വാർത്ത ഞാൻ അറിഞ്ഞ് ഞെട്ടിപ്പോയി അമ്മേ. അതും ഒരു കോടീശ്വരനെ. എന്റെ അനുഭവം അമ്മയ്ക്കുണ്ടാവരുതെന്ന് വിചാരിച്ച് ഞാൻ പാഞ്ഞെത്തിയതായിരുന്നു ഇവിടെ. വസുമതിയുടെ കണ്ണുകൾ നിറഞ്ഞു. മോളെ, മോളെ വാസുകി. വാസുകി വസുമതിയുടെ കാൽ പിടിച്ച് കരഞ്ഞു. അമ്മേ ക്ഷമിക്കണേ, ഞാൻ അമ്മയെ മനസ്സിലാക്കിയില്ല, അമ്മയെ ഉപേക്ഷിച്ചു. വസുമതി അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. മോളെ, നീ ഇനി ഒന്നും പറയണ്ട. വസുമതി അവളെ നോക്കി പറഞ്ഞു. മോളെ, ജീവിതം നമ്മെ പരീക്ഷിക്കും. നീ ഇപ്പോൾ അതിന്റെ വില മനസ്സിലാക്കിയല്ലോ, അത് മതി. പ്രതാപ് വർമ്മയും യോഗേഷും ആ സംഭാഷണം ദൂരെ നിന്നും കേട്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. പ്രതാപ് വർമ്മ വസുമതിയോടായി പറഞ്ഞു, വസുമതി, വാസുകി ഇനി നമ്മുടെ കൂടെ ജീവിക്കും, നമ്മുടെ മോളായിട്ട്.
കാലം കുറച്ചു കഴിഞ്ഞു. വസുമതിയുടെ ജീവിതം സമാധാനത്തിലേക്ക് നീങ്ങിത്തുടങ്ങി. അമ്മയുടെയും മകളുടെയും ബന്ധം വീണ്ടും ദൃഢമായി. വാസുകി ഇപ്പോൾ മാറിയിരിക്കുന്നു. ആഡംബരത്തിന്റെ വാസന ഇനി അവളുടെ മനസ്സിലില്ല. പ്രതാപ് വർമ്മ അവളെ നോക്കി പറഞ്ഞു, മോളെ, നിനക്കിപ്പോൾ മനസ്സിലായല്ലോ ജീവിതത്തിന്റെ വില എന്താണെന്ന്. വാസുകി തലയാട്ടി. നീ തീരെ വില കൽപ്പിക്കാതെ തള്ളിക്കളഞ്ഞ ഒരു നിധി ഞാൻ നിനക്കുള്ള സമ്മാനമായി കരുതി വെച്ചിട്ടുണ്ട്. അവൾ അതിശയത്തോടെ പ്രതാപ് വർമ്മയെ നോക്കി. കയ്യിലുണ്ടായിരുന്ന ഒരു കെട്ട് പേപ്പർ പ്രതാപ് വർമ്മ വാസുകിക്ക് നേരെ നീട്ടി. അവളത് തുറന്നു നോക്കി. പുതുപ്പാറയിലെ അവരുടെ ആ കൊച്ചു വീടിന്റെ ആധാരമായിരുന്നു അത്. ഞാനാണ് നിങ്ങളുടെ വീടും സ്ഥലവും വാങ്ങിച്ചത്. നിന്റെ അമ്മയുടെ കഷ്ടപ്പാടറിഞ്ഞ വീടാണത്. ഇനി ഒരിക്കലും ആർഭാടത്തിന്റെ പുറകെ പോവാതിരിക്കാൻ ഈ സമ്മാനം നിന്നെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും. രതിന്റെ വലിയ വീടിനേക്കാൾ വിലയുണ്ട് ഇപ്പോ നിന്റെ മനസ്സിൽ ഈ കൊച്ചു വീടിന്. പ്രതാപ് വർമ്മ തിരിഞ്ഞ് വസുമതിയെ ഒന്ന് നോക്കി. സത്യം എന്നോട് ഇതുവരെ പറഞ്ഞില്ലല്ലോ എന്ന ഭാവത്തിൽ വസുമതി പ്രതാപ് വർമ്മയെ തന്നെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു അവിടെ.